എടക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുന്നൊരുക്കം എന്ന പേരിൽ ബ്ലോക്ക് തല പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ചുങ്കത്തറ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വി.എസ്. ജോയ് ഉദ്ഘാടനം ചെയ്തു.
ജില്ലാതലത്തിൽ കൃത്യമായി റിസോഴ്സ് പേഴ്സൺമാരെ നിയോഗിച്ച് അവർക്ക് ക്യാമ്പുകളിലൂടെ പരിശീലനം നൽകി, നിർദ്ദേശം നൽകി, ശാസ്ത്രീയമായി ഒരു തിരഞ്ഞെടുപ്പിന് എങ്ങനെ സമീപിക്കണം എന്നതിനെ സംബന്ധിച്ച് ബൂത്ത് പ്രസിഡന്റുമാർക്ക് കൃത്യമായ പരിശീലനം നൽകുന്നതിന് വേണ്ടിയാണ് നമ്മളുടെ ഈ പരിശീലന ക്യാമ്പ്. ഇതിൽ മറ്റ് രാഷ്ട്രീയ പ്രസംഗങ്ങളൊന്നുമില്ല, നേതാക്കന്മാരുടെ ഗീർവാണ പ്രസംഗങ്ങളൊന്നുമില്ല. ഇത് ശാസ്ത്രീയമായ പരിശീലനമാണ്. ആ പരിശീലനത്തിന്റെ ഭാഗമായി നമ്മുടെ വീടുകളിൽ എങ്ങനെ പോകണം, ആളുകളെ എങ്ങനെ സമീപിക്കണം, തിരഞ്ഞെടുപ്പ് എങ്ങനെ കൈകാര്യം ചെയ്യണം, വോട്ടർ പട്ടിക എങ്ങനെയാണ് ശാസ്ത്രീയമായി നമ്മൾ ക്രമീകരിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ചുള്ള പൊതുവായ ഇലക്ഷൻ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട നിർദ്ദേശം നൽകുന്നതോടൊപ്പം തന്നെ വർത്തമാന കാലഘട്ടത്തിൽ രാഷ്ട്രീയമായി നമ്മൾ കൈകാര്യം ചെയ്യേണ്ടുന്ന വിഷയങ്ങളിൽ കോൺഗ്രസിന്റെ നിലപാടിനെ സംബന്ധിച്ച് പ്രാഥമികമായ അവബോധം നിങ്ങൾക്ക് നൽകുന്നതിന് വേണ്ടിയുള്ള ചെറിയ ഒരു രാഷ്ട്രീയ ക്ലാസും ഇലക്ഷൻ മാനേജ്മെന്റും ഉൾക്കൊള്ളുന്ന രണ്ട് പ്രധാനപ്പെട്ട ക്ലാസ്സുകളാണ്.
ബൂത്ത് പ്രസിഡന്റുമാരും ബിഎൽഎമാരും ക്യാമ്പിൽ പങ്കെടുത്തു. ചടങ്ങിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബാബു തോപ്പിൽ അധ്യക്ഷത വഹിച്ചു. ഹൈദരലി മാസ്റ്റർ ക്ലാസ് എടുത്തു. ഒ ടി ജെയിംസ്, പാനായിൽ ജേക്കബ്, എ ഗോപിനാഥൻ, താജ സക്കീർ, അസീസ് പുളിയഞ്ചാലി തുടങ്ങി മണ്ഡലം, വാർഡ്, ബൂത്ത് ഭാരവാഹികൾ യോഗത്തിൽ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.